Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുകയാണ്. ചുമയുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് വ്ലോഗാണ്. എന്താണ്, രാവിലെ എഴുന്നേറ്റു, ഗൗതൂട്ടിന് സ്കൂളിൽ പോകണം. പിന്നെന്താണ്, രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു ആറേ കാലൊക്കെ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ എഴുന്നേറ്റിട്ട് തലേ ദിവസം ഞാൻ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ദോശയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കുവാണേ. ഉപ്പൊക്കെ ഇട്ട് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തലേ ദിവസമേ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. പിന്നെന്താണ്, ഉപ്പൊക്കെ ഇട്ട് കലക്കി എടുത്തിട്ടുണ്ട്. ഗൗതൂട്ടിൻ്റെ നെയ് റോസ്റ്റാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് അവനക്ക് നെയ് റോസ്റ്റായിട്ട് ഉണ്ടാക്കിയില്ലെങ്കിലും ദോശയിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അവനാണെങ്കിൽ നെയ്യ് ഒറ്റയ്ക്ക് കിട്ടിയാലും വെറുതെ കോരി കഴിക്കുന്ന ഒരാളാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ മോൾ അങ്ങനെയല്ല കേട്ടോ. നെയ്യിൻ്റെ മണമേ അവൾക്ക് ഇഷ്ടമല്ല. നെയ്യിൻ്റെ മണമുള്ള എന്തെങ്കിലും നമ്മൾ ഏത്തപ്പഴമൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ നെയ്യിൽ വാട്ടി അണ്ടിപ്പരിപ്പും എല്ലാം കൂടിയൊക്കെ ഇട്ട് ഇങ്ങനെ വാട്ടി കൊടുക്കത്തില്ലേ, തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഗൗതൂട്ടൻ കഴിക്കും, ലച്ചൂട്ടൻ കഴിക്കുകേയില്ല. അവൾക്ക് നെയ്യിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതടിച്ചാൽ തന്നെ അവൾ കഴിക്കത്തില്ല. പായസത്തിൽ തന്നെ നെയ്യ് അധികമായാലും അവൾ കഴിക്കത്തേയില്ല. ആകപ്പാടെ കുടിക്കുന്നൊരു പായസം എന്ന് പറയുന്നത് കടലപ്പായസമാണ്. ഗൗതൂട്ടൻ കഴിക്കുന്നത് പാൽപ്പായസവും. അപ്പോൾ അതേ പറഞ്ഞുകൊണ്ട് പോയ കൂട്ടത്തിൽ നമ്മുടെ ദോശയൊക്കെ ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ചട്നി തയ്യാറാക്കുവാണേ. ചട്നി തയ്യാറാക്കുന്നത് ഞാൻ ഇതിന് മുന്നേയും കാണിച്ചിട്ടുള്ളത് തന്നെയാണ്, വേറൊന്നുമില്ല. കടുകൊക്കെ വറുത്തിട്ട് അതിലേക്ക് പിന്നെ നമ്മുടെ തേങ്ങയും പച്ചമുളകും സവാളയൊക്കെ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ചിലർ ചമ്മന്തിക്കറിയിൽ ജീരകം അരയ്ക്കും കേട്ടോ. എൻ്റെ എനിക്കൊരു കുഞ്ഞമ്മയുണ്ടേ. കുഞ്ഞമ്മ ജീരകം അരച്ചിട്ടാണ് ചമ്മന്തിക്കറി ഉണ്ടാക്കുന്നത്. ഞാൻ പണ്ട് പിന്നെ ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയത്ത്, അതായത് ഗൗതൂട്ടനെ ഗൗതൂട്ടനല്ലേ തന്നെ തോന്നുന്നു, ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയത്ത് ഇങ്ങനെ രാവിലെ, അത് ലച്ചൂട്ടനെയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ലച്ചൂട്ടനെയല്ല ഗൗതൂനെ തന്നെ, രാവിലെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരും. അപ്പോൾ ഇങ്ങനെ ജീരകം അരച്ച ചമ്മന്തിക്കറി ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ, ഞാൻ കുഞ്ഞാന്നാണ് കേട്ടോ വിളിക്കുന്നത്, കുഞ്ഞ കൊണ്ടുവന്ന ആ ഫുഡാണ് ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നത്. നമ്മളെ വീട്ടിലൊന്നും ജീരകമൊന്നും അരയ്ക്കത്തില്ല. അപ്പോൾ അതും വേറൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ചിലർക്ക് ഇഷ്ടപ്പെടും. പിന്നെ അതേ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഗൗതൂട്ടന് കഴിക്കാനൊക്കെ കൊടുത്തു. അവനുള്ള ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി ബാഗിനകത്തേക്ക് വെക്കുകയാണ് കേട്ടോ. എന്താണ്, ചമ്മന്തിക്കറിയും ദോശയും, ദോശയല്ല നെയ് റോസ്റ്റും ഒക്കെ ആക്കിയിട്ട് വെള്ളവും ഒക്കെ ആക്കിയിട്ട് വെക്കുകയാണ്. ഞാൻ കറി എപ്പോഴും ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുക, കാരണം ചെറുതായിട്ടൊന്ന് ചൂടും കൂടി ആയതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ലീക്ക് ആകുമ്പോഴത്തേക്കും ബാഗിനകത്ത് ഫുള്ളാവും. പിന്നെ ബാഗിനകം ഭയങ്കര സ്മെല്ലായിരിക്കും. ഒന്നാമത് മഴയും കൂടെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ അത് ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ്റെ കയ്യിൽ ക്യാമറ കൊടുത്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അങ്ങനെ പിന്നെ ദേ ഞാൻ എല്ലാം സെറ്റാക്കി വെച്ച് കൊടുത്തിട്ട് ഞാൻ ഗൗതൂട്ടൻ റെഡിയാ ഷൂ ഒക്കെ എടുത്തിടാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ഇന്ന് ചേട്ടൻ കളിക്കാൻ പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. മെനിങ്ങാന്ന് കളിക്കാൻ പോയ സമയത്ത് കാല് ചെറുതായിട്ടൊന്ന് മടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു നീരും വേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് കളിക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ചേട്ടനാണിന്ന് മോനെ കൊണ്ടാക്കാനായിട്ട് പോകുന്നത്. അവനെപ്പോഴും പപ്പ കൊണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ലച്ചൂട്ടിന് കൂടുതലും ഞാൻ കൊണ്ടാക്കുന്നതാണ് ഇഷ്ടമെന്ന് പറയാറുണ്ട് സ്കൂളിലൊക്കെ. അങ്ങനെ അപ്പം അങ്ങനെ ഗൗതൂട്ടൻ പോയി. പിന്നെ ഞാൻ ദേ നേരെ കിച്ചണിലേക്ക് വന്നിട്ട് നമ്മുടെ പതിവ് പോലെ തന്നെ അരി അടുപ്പത്തിടുവാണ്. അരി അടുപ്പത്തിടുവാണെന്ന് പറയാൻ പറ്റത്തില്ല, പണ്ടുള്ള അമ്മമാരൊക്കെയാണ് അങ്ങനെ പറയുന്നത്. കാരണം അടുപ്പിൽ കലമൊക്കെ വെച്ചിട്ട് തീയൊക്കെ കത്തിച്ചിട്ടല്ലേ ചോറൊക്കെ വെക്കുന്നത്. ഇപ്പം ആരും അങ്ങനെയൊന്നും മെനക്കെടാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഞാൻ ദേ കുക്കറിലേക്ക് അരി കഴുകി എടുക്കുന്നുണ്ട്. എന്താണ് എന്താണ് പറയാൻ വന്നത്, എന്തോ ഞാൻ പറയാൻ വന്നു കേട്ടോ. ഞാൻ തന്നെ ഇടയ്ക്ക് എപ്പോഴോ ആരോ കണ്ടപ്പോഴാണോ മെസ്സേജ് ഇട്ടതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ തന്നെ അരപ്പ് കല്ലിന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന അരപ്പ് കല്ല് വാങ്ങിയിട്ട് ഇപ്പോൾ അരപ്പ് കല്ലിൽ അരയ്ക്കുന്നൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരയ്ക്കും, പക്ഷേ ഇപ്പോൾ എനിക്ക് അതിനുള്ളൊരു സമയം കിട്ടുന്നില്ല. ഹറിബറിയായിട്ടുള്ള ഓരോരോ രീതികളാണ്. ഇത് രാവിലെ മീൻ വാങ്ങിയിട്ടുണ്ട്. കൊഴിയാളക്കുട്ടിയും നല്ല മത്തിയാണ് കേട്ടോ. മത്തി എന്ന് പറഞ്ഞാൽ പരന്ന മത്തിയാണ്. ഇത് എന്ത് മത്തിയാണെന്ന് അറിയത്തില്ല, അത്യാവശ്യം നല്ല മുള്ളും ഉണ്ട്. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അത് കറി വെക്കണം. അപ്പോഴത്തേക്കും ദേ ചേട്ടന് ഒരു കട്ടൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീനൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ കൊഴിയാളക്കുട്ടി നമുക്ക് കറി വെക്കാനും മത്തി ഫ്രൈ ആക്കാനും വേണ്ടിയിട്ടാണ്. ഫ്രൈ ചെയ്യുന്നത് ഫ്രയറിലായിരിക്കും കൂടുതലും. നിങ്ങൾക്കറിയാമല്ലോ എണ്ണയിൽ അങ്ങനെ അധികം ഫ്രൈ ചെയ്യാറില്ല. പക്ഷേ മത്തിയൊക്കെ നമ്മൾ ഫ്രയറിൽ ഫ്രൈ ചെയ്താലും അങ്ങനെ എണ്ണയിലല്ല ഫ്രൈ ചെയ്തതെന്നൊന്നും പറയത്തില്ല. കാരണം അതിൻ്റെ നെയ്യ് തന്നെ വന്നിട്ട് നല്ലൊരു ഓയിലി കണ്ടൻറ്റ് പോലെ അതിൽ തന്നെ ഉണ്ടാവും. അപ്പം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ചൂരയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഡ്രൈ പോലെ ആയിപ്പോവും. അപ്പോൾ അത് കഴിക്കാൻ മക്കൾക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഞാൻ ദേ മീനൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുന്നു. മീൻ മുറിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കത്തിക്ക് വലിയ മൂർച്ചയില്ലാന്ന് തോന്നിയത്. അത് മുറിയുന്നില്ല അത് മുറിച്ചിട്ട്. അപ്പോൾ ദേ നമ്മുടെ അരമില്ലേ, അരം അരമുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ഞാനൊന്ന് ഉരച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ അരം സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇവിടെ. എപ്പോഴും കത്തിക്ക് മൂർച്ച കൂട്ടാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ചേട്ടൻ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു മോനെ കൊണ്ടാക്കിയിട്ടേ. അപ്പം ഞാൻ പോയി ഡോറ് തുറക്കാൻ പോയതാണ്. അപ്പോൾ വന്നിട്ട് ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ചേട്ടൻ ഗ്യാസിനുള്ള പൈസയൊക്കെ എടുത്ത് തരുന്നതാണ് കേട്ടോ അവിടെ നിന്നിട്ട്. അത് ആ ഭാഗം ക്ലിയർ അല്ല, കാരണം ക്യാമറയുടെ പ്രശ്നമാണ്, എനിക്കറിയാം. നമുക്ക് സെറ്റാക്കാം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതേ മീനൊക്കെ കണ്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫ്രൈ ആക്കാനുള്ളത് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ മീനിനുള്ള അരപ്പും തയ്യാറാക്കുക കേട്ടോ. ഞാൻ പുളിയും സവാളയും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും തേങ്ങയും കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ പിന്നെ അതിലേക്ക് ഉലുവ ഉണ്ടല്ലോ, പച്ച ഉലുവ. അല്ലെങ്കിൽ നമുക്ക് പച്ച ഉലുവ ചേർത്തരച്ചില്ലെങ്കിൽ മീൻ കറിക്ക് അരപ്പ് കലക്കുന്ന സമയത്ത് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ചേർത്താലും മതി, നല്ല മണമൊക്കെയാണ്, നല്ല രുചിയാണ്. അപ്പോൾ ഞാൻ ദേ ഉലുവ ഇതിലോട്ട് ചേർത്ത് അരയ്ക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അരഞ്ഞ് വരത്തില്ല, കിടന്ന് കടകടാന്ന് ഇങ്ങനെ അടിക്കത്തേ ഉള്ളൂ, അത് അരഞ്ഞ് വരത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അതൊന്ന് അരച്ച് സെറ്റാക്കി എടുക്കുവാണേ. അപ്പോൾ അതേ അരഞ്ഞ് പാകത്തിന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും അതേ ചേട്ടൻ വന്നിട്ട് ഇവിടെ മാങ്ങ ചെത്തുന്ന പണിയിലാണ് കേട്ടോ. രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ഇപ്പം മാങ്ങയാണ്. കാരണം മാങ്ങ ഉള്ളതുകൊണ്ട് അത് കഴിച്ച് കഴി തീർക്കണമല്ലോ. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ, ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. വിൽക്കുന്നൊന്നുമില്ല, അല്ലാതെ കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഹാപ്പി, നമ്മളും ഹാപ്പി. അങ്ങനെ ചേട്ടൻ രാവിലെ ഇതുപോലെ ഓഫീസിൽ പോകുമ്പോൾ അവിടെയും കുറേ കുറേ കൊണ്ടുപോകും കേട്ടോ. ഇതൊന്നും പറയരുതെന്ന് ചേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും കഴിക്കാമല്ലോ, അവർ ഓഫീസിലൊക്കെ ജോലിയൊക്കെ ചെയ്തിരിക്കുമ്പോൾ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഓരോ മാങ്ങയൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ എന്നിട്ട് പിന്നെ ഞാൻ ദേ മീൻ കറി വെക്കുവാണേ. മീൻ കടുക് വറുത്തിട്ട് ഞാനൊന്ന് അരപ്പ് അതിലിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷമാണ് കറി വെക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പച്ചയ്ക്ക് കലക്കി വെച്ചിട്ട് കടുക് വറുത്തൊഴിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റ്, ഇങ്ങനെ വെക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റ്. ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇങ്ങനെയാണ് കറിയൊക്കെ വെക്കും, മീൻ കറി വെക്കുന്നത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കലക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു മൂന്ന് നാല് പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ചെറിയ തക്കാളി, തക്കാളി ഇല്ലായിരുന്നു, ഒരു ചെറിയ തക്കാളി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ആ തക്കാളിയും കൂടി ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അരപ്പ് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല. പിന്നെ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് കുറച്ചൊന്ന് വറ്റിച്ച് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മീൻ കറി സെറ്റായി കഴിഞ്ഞു. അപ്പം നല്ല മണവും രുചിയൊക്കെ ഇന്ന് കറിവേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ദേ ഒരു അവിയലും കൂടി വെക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മുടെ ലഞ്ചിനുള്ള കറി കറികളെന്ന് പറയുന്നത് മീൻ കറിയും അവിയലും ഫിഷ് ഫ്രൈയും ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിയലിന് കായും മത്തനും പടവലങ്ങയും കൂടി ഒന്ന് അരിഞ്ഞ് എടുക്കുന്നുണ്ട്. അത് അരിഞ്ഞെടുത്തിട്ട് അപ്പുറത്തെ ചേട്ടൻ മാങ്ങ തകൃതിയായിട്ട് ചെത്തിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ രാവിലെ ചേട്ടൻ ചെത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും കഴിച്ചുകൊണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. ചില സമയത്ത് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. കാരണം രാവിലെ മാങ്ങ കഴിച്ച് ചിലപ്പോൾ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കേണ്ടതായിട്ട് വരത്തില്ല. നമുക്ക് മാങ്ങ ഉള്ളപ്പോഴല്ലേ കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ തീ വിലയൊക്കെ കൊടുത്ത് വിഷമടിച്ച മാങ്ങയൊക്കെ വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടി ഒരു വളവും ഇടാത്ത തനിയെ കായ്ച്ച് വന്ന മാ മാങ്ങ കഴിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനുള്ള അരപ്പ് ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അരപ്പ് ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറിൽ വേകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും അതവിടെ ഇരുന്ന് വെന്തോളും.
ദേ അത് അടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ മീൻകറി മീൻകറി അല്ലല്ലോ, ഫിഷ് ഫ്രൈക്കുള്ള ഒന്ന് എന്താണ് അരപ്പൊക്കെ ചേർത്തൊന്ന് പുരട്ടി വെക്കാനായിട്ട് പോവുകയാണ്. പുരട്ടി വെക്കാനെന്നുള്ള സമയമില്ല, കാരണം ഏതാണ്ട് സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടൻ പറയുകയാണ് ഇന്ന് അടുക്കള ആകെ കോലപ്പെട്ട് കിടക്കുമായിരുന്നു, ഞാൻ പിന്നെ ഓരോ സൈഡ് വൃത്തിയാക്കി വൃത്തിയാക്കിയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ മീൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇല്ലേ, അതൊക്കെ അരച്ചൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് ഫ്രയറിൻ്റെ ഇതെടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് മീനെല്ലാം പറക്കി അടുക്കി വെച്ചതിന് ശേഷം അതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുവാണേ. പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവി പോകാനായിട്ട് വെച്ചിരിക്കുമായിരുന്നു. പിന്നെ ഞാനത് ഒന്ന് ആവി പോ പോയതിന് ശേഷം അതൊന്ന് വാർത്തെടുക്കുന്നുണ്ട്. എന്നും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, അങ്ങനെ സ്പെഷ്യലായിട്ട് കാണിക്കാനായിട്ടൊന്നുമില്ല. എന്നും ഞാൻ എന്തൊക്കെയാണോ കാണിക്കുന്നത് അതൊക്കെ തന്നെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ പിന്നെന്താണ്, അപ്പോൾ ദേ അത് സെറ്റായി അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടൻ റെഡി ആവുന്നുണ്ട്. പിന്നെ ഞാൻ അവിടേക്കൊന്ന് വൈപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ച് ക്ലീനാക്കി വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ തുണിയൊക്കെ വെച്ചൊന്ന് തുടച്ചതിന് ശേഷമേ നമുക്ക് ഈ സിങ്കിനകത്ത് ഒരു തൊട്ടി കണക്കൊരു സാധനമുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഈ വേസ്റ്റൊക്കെ കുടുങ്ങി അതിനകത്ത് തന്നെ ഇരിക്കും. അപ്പോൾ അതങ്ങ് തട്ടിക്കളഞ്ഞാൽ വെള്ളമൊക്കെ നല്ല സ്മൂത്തായിട്ട് അങ്ങ് പൊയ്ക്കോളും. ഇങ്ങനെ കുടുങ്ങി വെള്ളം പോവാണ്ട് അടഞ്ഞിരിക്കത്തൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ദേ അതൊക്കെ കഴുകി വൃത്തിയാക്കി വേസ്റ്റൊക്കെ ഇട്ട് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ അവിടേക്കൊന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഞാൻ വിചാരിച്ചത്, കാരണം ഇപ്പോൾ ഈ മാങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഈച്ചയുണ്ട് കേട്ടോ. ഭയങ്കര ഈച്ച ശല്യമാണ്. നമ്മളെ വീട്ടിൽ മാത്രമല്ല എല്ലായിടത്തും ഈച്ച ശല്യം വളരെ കൂടുതലാണെന്ന് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും ഈ കംഫർട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ വെച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കും കേട്ടോ. അപ്പോഴത്തേക്ക് എറുമ്പും ഈച്ചയൊന്നും കുറേ നേരത്തേക്കെങ്കിലും അതിൻ്റെ ആ സ്മെല്ല് പോകുന്ന വരെയെങ്കിലും അത് വരാണ്ടിരിക്കും. അപ്പോൾ അത് നല്ലൊരു ഫ്രഷ് സ്മെല്ലാണല്ലോ കംഫർട്ടിൻ്റെത്. അത് നല്ലൊരു നല്ലൊരു മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ടൈലൊക്കെ ഇങ്ങനെ തുടച്ച് ക്ലീൻ ആക്കിയിടും. അപ്പോൾ ഈച്ചയൊന്നും വരത്തില്ല. പിന്നെ അത് ചേട്ടനുള്ള ലഞ്ച് തയ്യാറാക്കിയത് റെഡിയാക്കി വെക്കുന്നുണ്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അവിയലിന് അവിയലിൻ്റെ ആവി പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇളക്കിയെടുത്തതാണ്. കുറച്ച് ലൂസ് പോലെ തോന്നുന്നെങ്കിലും അത് തണുക്കുമ്പോഴത്തേക്കും കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ ചോറും അവിയലും ദേ മീൻകറി ഞാനൊരു കൊച്ച് പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അത് ചൂടായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ അരികത്ത് പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചത്. അതും കൂടി എടുത്ത് നല്ല ചൂടുണ്ട്. അതും പിന്നെ ഫിഷ് ഫ്രൈ ചെയ്തതും കൂടിയിട്ടെടുത്ത് അതിലേക്ക് വെച്ച് നമ്മുടെ ലഞ്ച് ബോക്സ് തയ്യാറായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടൻ കുളിച്ച് റെഡിയായി അവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഞാനിതൊക്കെ റെഡിയാക്കുന്നത്.
അപ്പോൾ അതേ മീനും റെഡി ആയിട്ടുണ്ട്. മീനിനും നല്ല മുള്ളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതെന്ത് മത്തിയാണെന്ന് അറിയത്തില്ല. സാധാരണ മത്തീനെക്കാട്ടിലും മുള്ളുണ്ട്. മറ്റേ കീ കീരിച്ചാളയെന്നോ അങ്ങനെ എന്തോ പറയുന്ന സംഭവമാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചിലപ്പോഴൊന്നും എനിക്കറിയത്തില്ല.
ഹലോ, രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇന്ന് എല്ലാവർക്കും സ്കൂള് മിക്കവർക്കും തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവരും സ്കൂളിലൊക്കെ പോയി. ഗൗതൂട്ടന് നേരത്തെ തുറന്നു. ലച്ചൂട്ടിന് ഇന്നിപ്പോൾ തുറന്നു, പക്ഷെ അവൾ എഴുന്നേറ്റിട്ടില്ല. ഓൺലൈൻ ക്ലാസ്സാണ്. ലച്ചു എഴുന്നേക്കണില്ലേ? ക്ലാസ് ഇല്ലേ? ഓൺലൈൻ ക്ലാസ് അല്ലേ ഇന്ന്? എത്ര മണിതൊട്ട്? പിന്നെ എഴുന്നേക്ക്. ഓ അത് ശരി, അലാറം വെച്ചിട്ടുണ്ടെന്ന്. ഇതിൽ ചെറിയൊരു ഇതുണ്ട് കേട്ടോ ക്യാമറയ്ക്ക്, മറ്റേ ആ സ്ക്രീൻ ഗാർഡില്ലേ, അത് ഭയങ്കര പ്രശ്നമാണ്. എഴുന്നേക്ക് എഴുന്നേക്ക്. ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ചുമ ഇതുവരെ മാറിയില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഈ ക്യാമറ ഒട്ടും ക്ലാരിറ്റി ഇല്ല കേട്ടോ. എനിക്ക് അത് ഒന്നുകിൽ ആ സ്ക്രീൻ ഗാർഡ് ഇളക്കി മാറ്റണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിലൊന്നുമില്ല, ഇളക്കി മാറ്റിയിട്ട് പുതിയതെടുക്കുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നിപ്പോൾ രാവിലെ മഴക്കോളുണ്ട്, ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇന്നിനി പ്രത്യേകിച്ച് വീഡിയോ എന്താണ്, ഈ ചേട്ടൻ കഴിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ല, അതാണ് ഞാൻ ചേട്ടനെ കാണിക്കാത്തത്. ചേട്ടൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയും മീൻകറി. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ പിന്നെ കഴിക്കുന്നേ ഉള്ളൂ. പിന്നെന്താണ്, പിന്നൊന്നുമില്ല. അപ്പോൾ ഇനി എന്താണ്, ഇനി എന്തെങ്കിലും കാണിക്കാനുണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ അതേ ചേട്ടൻ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചേട്ടൻ പോകുന്നതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോ എടുത്തു. ചേട്ടൻ പറയാണ് മാങ്ങ കുറച്ചുകൂടെ പഴുത്ത് നിൽപ്പുണ്ട്, എൻ്റെ അടുത്ത് അത് എപ്പോഴെങ്കിലും അതൊന്ന് പറിക്കണേന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. ചിലപ്പോഴൊക്കെ ഞാൻ വൈകിട്ട്, മിക്കവാറും ഞാൻ വൈകിട്ടായിരിക്കും പറിക്കുന്നത്. രാവിലെയൊക്കെ ചിലപ്പോൾ നല്ല വെയിലായിരിക്കും, പറിക്കാനും പാടായിരിക്കും.
ഹായ്, ചേട്ടൻ പോയി, ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളായിട്ടെന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോവാനായിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ആളുണ്ടെങ്കിലേ പോവാനായിട്ട് പറ്റത്തുള്ളൂ. എന്താണ്, അപ്പോൾ ചേട്ടൻ വിളിച്ച് ചോദിച്ചിട്ട് പോവാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ സൈഡ് ഭയങ്കര മങ്ങൽ തന്നെയല്ലേ? ഞാൻ എപ്പോഴെപ്പോഴും പറയുന്നുണ്ട് നിങ്ങൾക്ക് തോന്നില്ലേ? കാരണം എനിക്ക് തന്നെ എന്തോ ഒരു ഒരു എന്തരാലിറ്റി ഫീലിംഗ്, അതുകൊണ്ടാണ്. അത് നമുക്ക് ശരിയാക്കാം. ഇത് മറ്റേ എഡ്ജ് ഇതായതുകൊണ്ട് നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഈ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്നത്. അവർ നോർമലി ഒട്ടിക്കുന്ന പോലെ അല്ലല്ലോ ഒട്ടിക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും എന്താണ് സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു കുറവും വരുത്താൻ പാടില്ല. എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെന്താ, അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.